ഓഫീസാണ് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ പ്രവണതയാണ് എന്നുകൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കണം.
പൊതുമുതൽ നൂറുകണക്കിന് സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകളും പ്രവർത്തിക്കുന്നുണ്ട്. AKG centre നാളെ ഒഴിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് ആ ഭാഗമൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
അതുകൊണ്ട് താങ്കൾ കുട്ടീന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നഗരസഭയുടെ മേയറാണ്. കുട്ടീന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നഗരസഭയുടെ മേയറാണ്.
ഇത്തരം സാമാന്യ മര്യാദകളില്ലാതെ ചർച്ചയിൽ പങ്കെടുക്കരുത്. അത് മേയറല്ല, ഇനി ഏത് പൊന്നുതമ്പുരാനായാലും ഇത്തരം ചർച്ചകളിൽ സാമാന്യ മര്യാദ പാലിക്കണം, ഏത് മേയറായാലും.
ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുത്.
നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം 30-ന് അർദ്ധരാത്രി AKG centre ആക്രമിക്കപ്പെടുന്നു. 57-ാം നാൾ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസും ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീ ആര്യ രാജേന്ദ്രൻ, എന്തുകൊണ്ടാണ് RSS BJP എന്ന് CPM ആരോപിക്കുന്നത്?
നാടക നടിയെ കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള
ഒന്നൊന്നര വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭ നടത്തുന്ന വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് BJP നിരന്തരമായിട്ടുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമാണ്.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
കൗൺസിൽ യോഗത്തിനകത്തടക്കം അത്തരം പ്രശ്നങ്ങളാണ് നാം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അതിനെ തുടർന്നുകൊണ്ട് തന്നെ ഇന്നലെ LDFന്റെ ഒരു പൊളിറ്റിക്കൽ വേദിയാണ് നാം ഓർക്കേണ്ടത്.
ശരി, എന്നാ പിടിച്ചോ.
ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള ഗായത്രിയെ, ശ്രീമതി ഗായത്രി ബാബുവിനെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് രാത്രി 2 മണിയോടുകൂടി, വെളുപ്പിന് 2 മണിയോടുകൂടി നമ്മുടെ പാർട്ടിയുടെ CPMന്റെ ഓഫീസ് ആക്രമിക്കുക എന്നത് ഒരു തുടർച്ചയായ സംഭവം എന്ന് ഏതൊരു ആൾക്കും മനസ്സിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇന്ന് അതിന്റെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അക്രമം അഴിച്ചുവിട്ടപ്പോൾ അതിൽ നമ്മുടെ പ്രവർത്തകർ, ആ പാർട്ടിയുടെ പ്രവർത്തകർ സമാധാനം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ CPM എന്ന പ്രസ്ഥാനമാണ്. അത് നേരത്തെ AKG സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലും ഇന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള അക്രമത്തിലും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന നേതൃത്വവും ആവർത്തിച്ച് നമ്മുടെ സഖാക്കളോട് സൂചിപ്പിച്ചത്
ഇപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
എല്ലായിടത്തും പ്രതിഷേധ ധർണകൾ നടത്താം, പക്ഷേ ഒരു തരത്തിലേക്കുമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുത്. ജനങ്ങളെ ഭയത്തിൽ കൊണ്ടുപോകാൻ നമ്മൾ തയ്യാറല്ല.
പറച്ചില് മാത്രമേ ഉള്ളൂ, പ്രവർത്തനമില്ല.
അതാണ് നമ്മുടെ
ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ ആരും തയ്യാറാകില്ല എന്ന് പറഞ്ഞ പാർട്ടി ആണ് CPM എന്ന പ്രസ്ഥാനം.
ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കാ, എഴുന്നേറ്റ് പോടോ പാരട്ടെ.
ഒരു ബോർഡെങ്കിലും ഒരു ഓഫീസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവിടെ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്.
മോനിതൊക്കെ എവിടുന്ന് പഠിച്ചടാ?
ഇപ്പൊ നഗരസഭ, തിരുവനന്തപുരം നഗരസഭ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നഗരസഭയാണ് എന്നൊരു ബോർഡ് എഴുതി വെച്ചില്ല എങ്കിൽ ഇങ്ങനൊരു കെട്ടിടം കൊണ്ടൊരു ഉപയോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനസ്സിലായോ?
ആ നാളത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
എന്താ
അപ്പൊ അവിടെ ഒരു കെട്ടിടമുണ്ട്, ആ കെട്ടിടത്തിൽ ചില ആളുകൾ സംഘടിതമായി താമസിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് ABVPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യബോധമാണുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല.
അഭിനയോ അഭിനയോ.
കാരണം അവിടെ ഒരു ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഇങ്ങനെ ഒരു ചർച്ചയൊക്കെ വന്നു, എല്ലാവരും ഇവിടെ ABVPയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം CPM അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പരിശോധിച്ചു നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ടു.
അതൊരു ഓഫീസ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന കെട്ടിടമാണോ? നിയമവിരുദ്ധമായി ചില ആളുകൾ അവിടെ ഓഫീസ് നടത്തുന്നുണ്ട് എന്ന വിഷയം BJPയുടെ ജില്ലാ പ്രസിഡന്റിന്റെ ശ്രദ്ധയിലുള്ള വിഷയമാണോ? എങ്കിൽ താങ്കൾ അത് തിരുത്തണ്ടേ?
തരാം തരാം.
പാർപ്പിട ആവശ്യത്തിന് എന്ന് നഗരസഭയുടെ വരുമാനത്തിൽ, നഗരസഭയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ സെക്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കെട്ടിടം ഓഫീസാണ് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ പ്രവണതയാണ് എന്നുകൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കണം.
നീയാണല്ലോ കോടതി.
ഇവിടെ തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ഓഫീസിന്റെയും ചരിത്രം പരിശോധിക്കണം. AKG centre CPMന്റെ പാർട്ടി ഓഫീസാ. അതിന് പാർട്ടി ഓഫീസിന്റെ ബോർഡ് എന്താ വെക്കാത്തത്?
എന്താടാ നിന്റെ നാക്കിറങ്ങിപ്പോയോ?
AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴേക്കും പഠന ഗവേഷണത്തിന് കൊടുത്ത സ്ഥാപനമാണത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് എന്ന ബോർഡ് വയ്ക്കാനുള്ള തന്റെ ഇടം അവർക്കില്ല. പക്ഷേ ഇവിടുത്തെ നഗരസഭ ഇത്രയും കാലം നടപടിയെടുത്തോ? ഇത്രയും കാലം തീരുമാനിച്ചോ? ഇത്രയും കാലം എന്തെങ്കിലും ആക്ഷൻ എടുത്തോ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലേ.
തിരുവനന്തപുരത്തെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഇതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തന്റെ ഇടമുണ്ടോ നാളെ രാവിലെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും എതിരെ നടപടിയെടുക്കാനുള്ള ധൈര്യമുണ്ടോ? പതിറ്റാണ്ടുകളായി കുടുംബ സ്വത്ത് പോലെയും പാർട്ടി പ്രവർത്തകർക്ക് കൊടുത്തിട്ട് അതിൽ നിന്നും വിഹിതം പറ്റിക്കൊണ്ടും പൊതുമുതൽ നൂറുകണക്കിന് സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകളും പ്രവർത്തിക്കുന്നുണ്ട്. AKG centre നാളെ ഒഴിപ്പിക്കേണ്ടി വരും. പൊതുമുതൽ നൂറുകണക്കിന് സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകളും പ്രവർത്തിക്കുന്നുണ്ട്. AKG centre നാളെ ഒഴിപ്പിക്കേണ്ടി വരും.
ചതിച്ചോ ദൈവമേ.
AKG centre നാളെ ഒഴിപ്പിക്കേണ്ടി വരും. ഈ നിയമം ശക്തമായിട്ട് നടപ്പിലായി കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ ഭാഗമൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. DYFIയുടെ സംസ്ഥാന നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്ക് പോയിട്ട്, ഉന്നത കുല ജാഥയുടെ അക്കൗണ്ടിലേക്ക് പോയിട്ട് ആ കേസന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് ഇപ്പൊ വിജിലൻസിന്റെയും കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് ആ അന്വേഷണ റിപ്പോർട്ടിന് അടയിരിക്കുകയാണ്. ഒരു തെളിവുകൾ പോലും കൊടുക്കാതെ മുക്കി വെച്ചിരിക്കുക ഈ നഗരസഭ.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ആ ഭരണ സംവിധാനത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് റോഡുകൾ കുഴികളായി കിടക്കുന്നത്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ജനപ്രതിനിധിക്ക് നിവേദനം കൊടുക്കുന്നത്. അപ്പൊ എന്തിനാ അസ്വസ്ഥരാകുന്നത്?
വെള്ളം തന്നെ, വെള്ളം തന്നെ.
വ്യക്തമായിട്ട് ഉത്തമ ബോധ്യത്തോടെയാണ് പരാമർശങ്ങൾ നടത്തുന്നത്. ഞാനിന്ന് രാവിലെ പത്രസമ്മേളനം നടത്തി. ഞാനൊരു സിസ്റ്റത്തിന്റെ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല, ഒരു പോസ്റ്റിലിരിക്കുന്ന ആൾക്കാരുടെ പേര് പറഞ്ഞില്ല, ആ പോസ്റ്റിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഒരു സിസ്റ്റത്തിന്റെ പക്വതയില്ലായ്മ തുറന്നു കാട്ടാൻ വേണ്ടി ഞാൻ സംസാരിച്ചു, പത്രസമ്മേളനം നടത്തി.
എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അത് പൊതുസമൂഹത്തിൽ ലഭ്യമാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പക്വത. അപ്പോഴെന്തിനാണ് അച്ഛൻ പത്തായത്തിലില്ല അത് പറഞ്ഞത്? എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്. എന്തിനാണ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്?
ശവത്തി കുത്തേ.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ.
ഞാനൊരു സിസ്റ്റത്തിന്റെ പക്വതയില്ലായ്മ, കഴിവില്ലായ്മ, ആ കഴിവില്ലായ്മ കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്ന ഒരു നഗരം വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥ.
ഞാൻ ഏത് ജന്മത്തിൽ ചെയ്ത പാവോടാ.
ആ സാഹചര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയുള്ള വാക്കുകൾ ഞാൻ ഉപയോഗിക്കും. അല്ലാതെ വിജയരാഘവൻ രമ്യ ഹരിദാസിനെ കുറിച്ച് പറഞ്ഞതുപോലെയുള്ള തോന്നിയാസങ്ങളാണ് ഞാൻ പറയുന്നത്.
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്.
ഈ ചർച്ചയിൽ ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല. ഞാൻ സിസ്റ്റത്തെയാണ് എപ്പോഴും, ആ സിസ്റ്റത്തെയും ആശയത്തിന്റെ പരാജയത്തെയുമാണ് പറയുന്നത്.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഈ ചർച്ച വി വി രാജേഷിനോട് അങ്കം വെട്ടാനുള്ള ചർച്ചയല്ല. അങ്ങനെ ആക്കി ഇതിനെ ലാഘവ ബുദ്ധിയോടെ കാണരുത്. അത് ആശയ പാപ്പരത്വമാണ്, അത് രാഷ്ട്രീയമായി പക്വതയില്ലായ്മയാണ്.
ജ്യോതികുമാർ Chamakkala,
ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി
മേയർ പരസ്യമായി പറയുന്നു, തന്നോടൊപ്പമുള്ള ഭരണപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വനിതാ കൗൺസിലറെ പരസ്യമായി കടന്നു പിടിച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി BJPക്കാർ അഥവാ ABVPക്കാർ എന്ന് പരസ്യമായി പറയുന്നു.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടി.
അതിന്റെ പേരിൽ അതേ കൗൺസിലർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്ന് മേയർ തന്നെ പറയുന്നു. ഭരണകക്ഷിയുടെ ഭാഗമാണെന്ന കാര്യം മറക്കരുത്. എന്നിട്ട് മേയർ പറയുന്നു പോലീസ് അവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു എന്ന് പറയുന്നു.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ.
എന്നിട്ട് മേയർ പറയുന്നു, തുടർന്ന് പറയുന്നു, BJPയുടെ ജില്ലാ പ്രസിഡന്റ് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ച് കടന്ന് അസഭ്യവർഷം ചൊരിഞ്ഞ് അവരെ പിടിച്ചിറക്കി കൊണ്ടുപോയി എന്ന് മേയർ പറയുന്നു. മേയർ ആരാണ്? CPMന്റെ നേതാവാണ്.
ഇരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത.
ഇവിടെ ആരാണ് ഭരിക്കുന്നത്? CPM ആണ് ഭരിക്കുന്നത്. ഇവിടെ ആരാണ് മുഖ്യമന്ത്രി? ഇവിടെ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. അപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരത്തെ ഒരു വനിതാ കൗൺസിലറെ അവരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ABVPക്കാർ കടന്നാക്രമിച്ചു എന്ന് അവർ തന്നെ അവകാശപ്പെടുമ്പോൾ
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ
അവിടെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് കടന്നു കയറി നിയമവിരുദ്ധമായി അവരെ മോചിപ്പിച്ചു എന്ന് പറയുന്നത് CPMന്റെ നേതാവ്, DYFIയുടെ നേതാവ്, നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മേയറാണ്.
പഴയ സ്ഥലത്ത് പോയിരിക്കാം.
അപ്പോൾ മേയർ പറയുന്നത് എന്താണ്? ഈ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് അല്ലേ? ഈ സംസ്ഥാനത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. BJPയുടെ ജില്ലാ പ്രസിഡന്റാണ് തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനുകൾ നിയന്ത്രിക്കുന്നത് എന്നാണ് മേയർ പറയുന്നത്. ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് മേയർ പരസ്യമായി സമ്മതിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പരാജയമാണെന്ന് മേയർ സമ്മതിച്ചിരിക്കുന്നു.
ഓ, എന്തൊരു കാരുണ്യ മായാവതി.
മേയറല്ലേ അവർ? ഒരു കൗൺസിലറെ കടന്നാക്രമിച്ചു, അവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയിട്ടും
വേണ്ടി ശ്രമിക്കേണ്ട.
ഞാൻ എന്ത് സംസാരിക്കണം തീരുമാനിക്കണം. താങ്കൾ സംസാരിക്കുമ്പോൾ പ്രായത്തെ ബഹുമാനിച്ചാണ്. താങ്കൾ സംസാരിക്കുമ്പോൾ ഞാൻ മൗനമായി ഇവിടെ കേട്ടുകൊണ്ടിരുന്നതാണ്. എന്റെ രാഷ്ട്രീയം പറയാനുള്ള അവകാശം എന്റേതാണ്.
ചർച്ചയെ
ഞാൻ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഞാൻ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
പറയേണ്ട ഇവിടെ ഗായത്രി ബാബു എന്ന് പറയുന്ന
എനിക്ക് അത് വ്യാഖ്യാനിക്കാനുള്ള അവകാശം എനിക്കുണ്ടെന്നേ.
ഇന്ന് കോടതി
അല്ലല്ല, no, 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 nothing doing.
ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റില്ല, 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 ഒരു കാരണവശാലും പറ്റില്ല.
ഇന്നാണ് അവരുടെ മൊഴി രേഖപ്പെടുത്തിയത്.
ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടാൻ കഴിയില്ല.
ഇന്നലെ രാത്രി
അവളുടെ അന്തരാളത്തിലേക്ക് നേരിട്ട് കിടക്കുകയാണ് നോവലിസ്റ്റ്.
ഇന്ന് മൊഴി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഇത് ഡിവൈഎഫ്ഐയുടെ ഓഫീസല്ല, മേയറല്ല, കൗൺസിലർ ആര് വന്നാലും ഇത് തിരുവനന്തപുരം നഗരസഭാ യോഗമല്ല, ഇത് തിരുവനന്തപുരം നഗരസഭാ യോഗമല്ല.
ഇന്ന് അതിന്റെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നു. പോലീസിന്
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
പിന്നെ ഗായത്രി കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ ഇന്ന് പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തിട്ടുണ്ട് എന്നത് ഗായത്രി തന്നെ ഇപ്പൊ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കഴിഞ്ഞോ? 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 അല്ലല്ല, ഇതൊന്നും ആദ്യം പോയി ഇത്തരം ചർച്ചകളുടെ സാമാന്യ മര്യാദ പഠിച്ചിട്ട് വരണം.
അപ്പൊ അതിന്റെ മറ്റു നടപടിക്രമങ്ങൾ
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ? പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചു?
മേയർ,
അതിൽ വീഴ്ചകൾ
ഞാനൊരു ചെറുപ്പക്കാരി അല്ലല്ല,
അതായത് ശ്രീ ജ്യോതികുമാർ chamakkala യുടെ അവസരമായിരുന്നു, അങ്ങ്
എന്തെങ്കിലും ഉണ്ടായാൽ, വീഴ്ചകൾ ഉണ്ട്
ഇത്തരം
ഇടപെട്ടു,
എന്നല്ല, വീഴ്ചകൾ
ചർച്ചകളുടെ
അങ്ങ് സംസാരിച്ചു. ശരി
ഉണ്ടായാൽ അത് പരിശോധിക്കാനും കൂടെ
സാമാന്യ മര്യാദകൾ പഠിച്ചിട്ട് വേണം ചർച്ചയിൽ പങ്കെടുക്കാൻ.
ശരി ശരി, അദ്ദേഹം മറുപടി പറയട്ടെ.
ഇത്തരം സാമാന്യ മര്യാദകളില്ലാതെ ചർച്ചയിൽ പങ്കെടുക്കരുത്. അത് മേയറല്ല, ഇനി ഏത് പൊന്നുതമ്പുരാനായാലും ഇത്തരം ചർച്ചകളിൽ സാമാന്യ മര്യാദ പാലിക്കണം, ഏത് മേയറായാലും.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇവിടെ ഞാൻ ഇവരാരും സംസാരിച്ചപ്പോൾ ഇടപെട്ടിട്ടില്ല. ഞാൻ സംസാരിക്കുമ്പോൾ എന്തിനാ ഈ കുട്ടി ഇടപെടുന്നത്? ഇതെന്താ മേയർ കൗൺസിലറാണെന്ന് വിചാരിച്ചോ?
അയ്യന്റെ മോനെ.
ഞാൻ എന്റെ പാർട്ടിയുടെ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നത്.
അല്ല, കുട്ടിന്നൊന്നും താങ്കൾ ഇതിനകത്ത് വിളിക്കണ്ട.
ഞാൻ പറയുമ്പോൾ അങ്ങനെ ഇടപെടാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ശ്രീ ജ്യോതികുമാർ, താങ്കൾ കുട്ടിയെന്നൊന്നും വിളിക്കണ്ട.
അതൊക്കെ അവിടെ മതി.
ഞാൻ നഗരസഭയുടെ മേയറാണ്. അതുകൊണ്ട് താങ്കൾ കുട്ടിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതുകൊണ്ട്
ഞാൻ നഗരസഭയുടെ മേയറാണ്. അതുകൊണ്ട് താങ്കൾ കുട്ടിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നഗരസഭയുടെ മേയറാണ്.
അതേ സോപ്പിടണ്, പിന്നെ സോപ്പിടണ്.
താങ്കൾ നഗരസഭാ
എന്നാ
ഇത് നോക്കൂ, ഇത് ഈ
പരിധിയിലോ
സ്ത്രീന്ന് വിളിക്കാം,
പ്രായമൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം.
അല്ലെങ്കിൽ പുറത്തോ താമസിക്കുന്ന ഒരാളാണ്.
എന്നാ സ്ത്രീന്ന് വിളിക്കാം.
താങ്കൾ
മേയർ ഒരു നിമിഷം, ശ്രീ ജ്യോതികുമാർ
ആയിക്കോട്ടെ.
ആ വിശേഷണം എനിക്ക് നൽകിയാൽ മതി.
chamakkala നിർത്തു. അല്ല അല്ല, ഇതിൽ മേയർ അങ്ങ് തന്നെ അങ്ങ്
അല്ലല്ല, താങ്കൾ ആ വിശേഷണം എനിക്ക് നൽകിയാൽ മതി.
അല്ലല്ല,
23 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടി എന്നാണ് പറയുന്നത്.
കുട്ടിന്നൊന്നും താങ്കൾ
ഒരു
നോക്കൂ,
വിളിക്കേണ്ട.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
എന്നാണോ?
അദ്ദേഹത്തിന് അങ്ങയെ ഒരു കുട്ടിയായി കാണാനുള്ള പ്രായമുണ്ട്.
അല്ലല്ല, അതൊന്നും പറയണ്ട. എന്നാ ഞാൻ സ്ത്രീന്ന്
നമ്മളതിൽ
അതെ അതെ, അല്ല,
വിളിക്കാം.
ഈഗോ എടുക്കണ്ട.
താങ്കൾ കുട്ടിന്നൊന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തൊക്കെയാ വന്നിരുന്ന് പറയുന്നത്? ഒരു മേയർ ആയപ്പോഴത്തെ എല്ലാം നേടി എന്നാണോ ധാരണ? ഒരു മേയർ ആയപ്പോഴത്തെ എല്ലാം നേടി എന്നാണോ ഈ രാജ്യത്ത്?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.